ഇതും ആ ട്രോളോസ് എടുത്തിട്ട് ഒന്ന് പെനത്തിയാൽ നമ്മൾ രക്ഷപ്പെട്ടു ട്രോളോസ് എന്നാണ് ഞാൻ പറഞ്ഞത് സംസ്കാരത്തിനേറ്റ് ഏറ്റവും വലിയ ചൂതിയാണ് ഈ പ്രവർത്തനം ഒരു രാജ്യം ഒരു സംസ്ഥാനം ഒരു പഞ്ചായത്ത് ആ പഞ്ചായത്തിലെ അവസാനത്തെ ഗൃഹം അതിലെ അവസാനത്തെ സന്താനം രാജ്യത്തിൻ്റെ വിലമതിക്കാനാവാത്ത പൊരുളാണ് ആ പൊരുളിന് ഈശ്വരനാൽ ഒരുക്കപ്പെട്ടിട്ടുള്ള സാധ്യതകൾക്ക് മങ്ങലേൽപ്പിക്കുന്ന ആ സാധ്യതയിൽ എത്താതിരിക്കാനുള്ള ഇംഗ്ലീഷിൽ ഇംഗ്ലീഷിനെ ഡിഫ്ലക്റ്റ് ചെയ്യുക എന്നാണ് പറയുന്നത് ആ ഡിഫ്ലക്ഷൻ മാത്രമാണ് ഇത്തരം രച്ചു നോക്കലിലോ തുരന്നു നോക്കലിലോ സംഭവിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോ ഒരച്ചു നോക്കാൻ വരുന്നവരുടെ എണ്ണം കൂടുന്നിടത്താണ് നമ്മുടെ ഉദ്ദേശ ശുദ്ധിക്ക് ഫലം കണ്ടെത്താനാവുന്നത് ഉരച്ചു നോക്കാൻ വന്നവരൊക്കെ എവിടെ പോയി മാതാവ് തലയ്ക്കടിയും കൊടുത്ത് പറഞ്ഞയച്ചു ആണോ ആണോ നമുക്ക് ദൈവങ്ങളിലാണ് വിശ്വാസം അത് കുരിശിലേറ്റപ്പെട്ട കൃഷ്ണനായാലും ഒരു വിഷയം വേറ്റ് അവസാനിക്കേണ്ടി വന്ന നമ്മുടെ ദൈവങ്ങളായാലും അല്ലെ പുല്ലു പരസ്പരം കൊന്നൊടുക്കിയ യാദവ ദുരന്താവസ്ഥ എല്ലാവരും നമ്മൾ ദൈവങ്ങളായിട്ട് കണ്ട് നന്മയ്ക്കെന്നും ഏൽക്കുന്ന അടി പക്ഷെ നന്മയ്ക്ക് നൽകലിന്റെ ഒരു ഉത്തുങ്ക ശൃംഗം ലഭിക്കും അതിങ്ങനെ കാലഘട്ടങ്ങൾ മാറി മാറി ലഭ്യതയിൽ വന്ന് കലാശിക്കട്ടെ ലഭ്യതയിൽ മാത്രം വന്ന് കലാശിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് യോഗ്യമായ സ്ഥാനാർത്ഥികൾ യോഗ്യരായ സ്ഥാനാർത്ഥികൾ ചേലക്കരയിലും വരണം പാലക്കാട്ടും വരണം വയനാട്ടിലും മരണം ഇതൊന്നും ഇതൊന്നുമിനി നമുക്ക് അഗ്നിപരീക്ഷയാണ് നമുക്ക് ലിറ്റ്മസ് ടെസ്റ്റ് ആണ് ആസിഡ് ടെസ്റ്റ് ആണ് എന്ന് പറയണ്ട ഞങ്ങള് ചവിട്ടിത്താഴ്ത്താൻ ശ്രമിച്ചവർക്ക് അതൊക്കെയാണ് അഗ്നിപരീക്ഷയാണ് നിങ്ങളെ ദഹിപ്പിക്കാൻ പോകുന്ന അഗ്നിപരീക്ഷണം ഞങ്ങൾ ഉയർപ്പിൻ്റെ കാലഘട്ടത്തിലാണ് കർത്താവീശോയുടെ ഉയർപ്പ് പോലെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു റൈസിങ് അത് വളരെ ആദരവോടെ ഈ മുഹൂർത്തം നിങ്ങൾ ഈ വിജയമുഹൂർത്തമല്ല ഈ അനുഗ്രഹ മുഹൂർത്തം നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഫ്രെയിം ചെയ്തു വെച്ച് പൂജിച്ചാൽ ഈ വഴിയെ നമ്മൾ നമ്മൾ വിചാരിക്കാത്ത നമ്മൾ കാണാത്ത സ്വപ്ന മേഖലകളിലേക്ക് നമ്മൾ വിജയ വന്നിക്കൊടി പാർച്ചുകൊണ്ട് ഉറപ്പാണ് പാലക്കാട് അങ്ങനെ ഒരു അനുഗ്രഹം നേടിയ വ്യക്തി നിങ്ങളുടെ മുന്നിൽ സമ്മതിദാനാവകാശത്തിന് വരുമ്പോൾ ഞാനും ും വിജയം ആഘോഷിക്കാനൊന്നൊപ്പമുണ്ടാവും ചേലക്കരയിലും ഉണ്ടാവും വയനാട്ടിലും ഉണ്ടാവും അത് സംഭവിക്കും ഞാൻ നേരത്തെ പറഞ്ഞു അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരു സെമി ഫൈനലുകൾ ഇവിടെ മാത്രമല്ല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനമാണ് ഇപ്പോഴേ അതിന്റെ ജോലി തുടങ്ങണം എല്ലാ പഞ്ചായത്ത് വാർഡുകളിലേക്കും നല്ല ശക്തിയും ഉറപ്പും ഈടും ഉറപ്പുമുള്ള സ്ഥാനാർത്ഥികളെ ഇപ്പോഴേ കൊണ്ടു ചെന്ന് പണിയെടുക്കാൻ ആരംഭിക്കണം നമുക്ക് സെമി ഫൈനൽസ് ആണ്